Welcome to Modern Designs Ambily. ഇന്ന് നമ്മളൊരു ചുരിദാർ ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു ബ്രൊക്കേഡ് പോലെ വരുന്ന മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. ടോപ്പിനുള്ള ക്ലോത്ത് ഇതുപോലെ തന്നെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് ആയിട്ട് നമ്മൾ കോട്ടൻ്റെ മെറ്റീരിയലാണ് കൊടുക്കുന്നത്. ഷോൾഡർ നമുക്ക് ഒരു ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും ഏഴിഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് ഒൻപതര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ നമുക്കിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് പതിനാല് ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് എട്ട് ഇഞ്ചാണ്. രണ്ട് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് പത്തിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. സ്ലിറ്റഡ് ടോപ്പാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലിറ്റ് പോർഷനിലേക്കുള്ള ലെങ്ത് ഇരുപത്തി ഒന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. സ്ലിറ്റ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് പത്തിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു ഇഞ്ച് സീം അലവൻസായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് ഈ പോർഷനിൽ നിന്ന് ഇതുപോലെ വരച്ച് കൊടുക്കാം. ഈ ചുരിദാർ ടോപ്പിന് ലെങ്ത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് കൂടി ആഡ് ചെയ്ത് നാൽപ്പത്തി അഞ്ചര ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ബോട്ടം പോർഷനിലായിട്ട് നമുക്ക് വിഡ്ത്ത് പന്ത്രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലിറ്റിൻ്റെ പോർഷൻ ഇതുപോലെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ അടയാളപ്പെടുത്തിയ പോർഷൻ കട്ട് ചെയ്യാം. നമ്മുടെ ടോപ്പിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിട്ട് ഒരു മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ ലെങ്ത് ആറര ഇഞ്ചാണ് കൊടുക്കുന്നത്. നമ്മളൊരു വി നെക്കാണ് കൊടുക്കുന്നത്. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ വി നെക്കിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ കേർവ് ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട്. ഔട്ടർ പോർഷനെ നമുക്ക് അതുപോലെ തന്നെ വരച്ച് കൊടുക്കാം. നമ്മുടെ നെക്കിങ് കട്ട് ചെയ്യാം. ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വീനൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് മൂന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ഒരു രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
ബാക്ക് നെക്ക് നമുക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ ബാക്ക് നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ടോപ്പ് പോർഷനിലേക്ക് നമുക്ക് ആറ് ഇഞ്ചാണ് ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. ഒരു മൂന്നിഞ്ച് പഫിനായിട്ട് എക്സ്ട്രാ എടുത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഇഞ്ച് സീം അലവൻസ് കൂടി എടുത്തു കൊടുക്കാം. അപ്പോഴേക്ക് നമുക്ക് പത്തിഞ്ചാണ് വരുന്നത്. പത്തിഞ്ച് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഒരു പഫിനായിട്ട് നമ്മളൊരു മൂന്നിഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ആ പോർഷനിൽ വച്ചിട്ട് നമുക്ക് ഒരു ഏഴര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു മൂന്നിഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഒരു മൂന്നര ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് പഫിനായിട്ട് ഈ പോർഷൻ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് വരച്ചിരിക്കുന്നത്. ഈ പോർഷനിൽ നമ്മൾ പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ എക്സ്ട്രാ വരുന്ന ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്യാം. ഈ പോർഷൻ നമുക്ക് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെയാണ് നമ്മുടെ സ്ലീവിൻ്റെ ടോപ്പ് പോർഷൻ കട്ട് ചെയ്തിരിക്കുന്നത്. ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ ബോർഡർ കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് മൂന്നിഞ്ച് വിഡ്ത്താണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് നാലിഞ്ച് വിഡ്ത്തിലുള്ള ക്ലോത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ബോട്ടം പോർഷനിലായിട്ട് നമുക്ക് വിഡ്ത്ത് പതിനൊന്ന് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. പതിനൊന്ന് ഇഞ്ചിൻ്റെ ഹാഫ് ആകുമ്പോഴേക്കും അഞ്ചര ഇഞ്ചാണ്. ഒരു രണ്ട് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ഏഴര ഇഞ്ച് എടുത്തു കൊടുക്കാം. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനും കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഫ്രണ്ട് പോർഷനിലേക്ക് വി നെക്കാണ് കട്ട് ചെയ്തിരുന്നത്. നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ വി നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെ നെക്ക് നമ്മൾ ഇതുപോലെയാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. സ്ലീവ് നമ്മൾ ഒരു പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ ടോപ്പ് പോർഷനിലായിട്ട് ഇതുപോലെ തന്നെ നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം പോർഷനിലും പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ബോട്ടം പോർഷനിലും ഇതുപോലെയാണ് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടം പോർഷനിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ സ്ട്രിപ്പ് ഇതുപോലെ വച്ചതിന് ശേഷം ലൈനിങ് ക്ലോത്തും വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്ട്രിപ്പ് ഇതുപോലെ എടുത്ത് ഈ പോർഷനിലായിട്ടൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം പോർഷൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെയാണ് നമ്മുടെ പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ചുരിദാർ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു വീനക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പഫ് സ്ലീവും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തി നാല് ഇഞ്ച് ലെങ്താണ് കൊടുത്തിരിക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള നമ്മുടെ ഈ ചുരിദാർ ടോപ്പ് മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.